സിറോ മലബാർ സഭയിൽ നാല് പുതിയ അതിരൂപതകൾ. ഫരീദാബാദ്, ഉജ്ജയിൻ, ശംഷാബാദ്, കല്യാൺ എന്നീ രൂപതകളെയാണ് അതിരൂപതകളാക്കി ഉയർത്തിയത്. ബൽത്തങ്ങാടിയിലും ആദിലാബാദിലും പുതിയ ബിഷപ്പുമാരെ നിയമിച്ചു. ഫാദർ ജെയിംസ് പട്ടേരിൽ, ഫാദർ ജോസഫ് തച്ചാപ്പറമ്പത്ത് എന്നിവരാണ് പുതിയ ബിഷപ്പുമാർ. നിതിൻ സേവ്യർ കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. നിതിൻ, വിവരങ്ങൾ.
അമൃത, സിറോ മലബാർ സഭയുടെ മുപ്പത്തിമൂന്നാമത് സിനഡ് സമ്മേളനത്തിന്റെ രണ്ടാം സം- മുപ്പത്തിമൂന്നാമത് സിനഡിന്റെ രണ്ടാം സമ്മേളനത്തിന്റെ ആ, തീരുമാനങ്ങളാണ് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാല് ആ, പുതിയ അതിരൂപതകൾ, നാല് രൂപതകളെ അതിരൂപതകളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പുതിയ മെത്രാന്മാരുടെ നിയമനങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫാദർ ജെയിംസ് പട്ടേരിലിനും ഒപ്പം ബൽത്തങ്ങാടി ആ, രൂപതയുടെ ബിഷപ്പായി നിയമിച്ചു. ഫാദർ ജോസഫ് ച- തച്ചാമ്പറമ്പത്തിനെ ആദിലാബാദ് രൂപതയുടെ അധ്യക്ഷനായി നിയമിച്ചിട്ടുണ്ട്. നിലവിൽ ആ, സഭാ കൂരിയ മെത്രാനായിരുന്ന സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കലിനെ കല്യാൺ രൂപതയുടെ അധ്യക്ഷനായി നിയമിച്ചിട്ടുണ്ട്. ഫരീദാബാദ്, ഉജ്ജയിൻ, ശംഷാബാദ്, കല്യാൺ എന്നീ രൂപതകളെയാണ് അതിരൂപതകളായി ഉയർത്തിയിട്ടുള്ളത്. ആ, കുര്യാക്കോസ് ഭരണികുളങ്ങര, സെബാസ്റ്റ്യൻ വടക്കേൽ, സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ, പ്രിൻസ് ആന്റണി പാണയങ്ങാടൻ എന്നിവർക്ക് മെത്രാപ്പോലിത്തൻ ആർച്ച് ബിഷപ്പ് പദവി നൽകിയിട്ടുണ്ട്. സഭാ ആസ്ഥാനമായി കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ നടന്ന സിനഡ് സമ്മേളനത്തിലാണ് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പ്രഖ്യാപനം നടത്തിയത്. സമാനമായ സമ- ഇതേ സമയത്ത് തന്നെ വത്തിക്കാനിലും ഈ ആ, പ്രഖ്യാപനങ്ങൾ നടന്നിട്ടുണ്ട്. അമൃത.
ശരി നിതിൻ.